വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റിലുള്ള beef പെരട്ടാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അതിന് വേണ്ടിയിട്ടുള്ള ബീഫ് ഞാൻ അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള ചെറിയ ഉള്ളി ഈ വെളിച്ചെണ്ണയിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂടാക്കിയ കടായിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഒരല്പം പെരിഞ്ജീരകം ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും പെരിഞ്ജീരകം നന്നായി മൂത്ത് കഴിഞ്ഞാൽ ചെറുതാക്കി അരിഞ്ഞ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാമോളം ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇട്ട് കൊടുത്ത് ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റാം. ചെറിയ ഉള്ളി കൂടുതൽ ചേർക്കും തോറും നല്ല സ്വാദിഷ്ടമായിരിക്കും നമ്മുടെ ഈ ഒരു പെരട്ട്. ചെറിയ ഉള്ളി ഏകദേശം ഒരു പകുതി വാടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഈ ഒരളവിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നമുക്ക് ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ആറോ ഏഴോ കാശ്മീരി ചില്ലിയും അതുപോലെ ഒരു രണ്ട് ടൊമാറ്റോ സ്ലൈസ് ചെയ്തും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തുകൊണ്ട് വരാം. ദേ ഇതുപോലെ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു മിക്സ് കൂടി നമ്മുടെ ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്ന ചെറിയ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതിൻ്റെ റോ സ്മെല്ലൊക്കെ മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കണം. നമ്മുടെ കറികൾക്കൊക്കെ നല്ല ഫ്ലേവർ കിട്ടുന്ന കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതുകൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. ഏകദേശം ഒന്ന് നന്നായി പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ബീഫും ഈ ഗ്രേവി എല്ലാം കൂടെ നന്നായി മിക്സായി നല്ലവണ്ണം വഴണ്ട് വെള്ളമൊക്കെ വറ്റി നമുക്കൊന്ന് പെരട്ട് പോലെ റെഡിയായി കിട്ടണം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം കുരുമുളകിൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ പാകത്തിനുള്ള എരിവ് എത്രയാണോ വേണ്ടത് അതിന് പാകത്തിന് മതിയാവും. കാരണം കാശ്മീരി ചില്ലി ആണ് നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നത്.
കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് സ്ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഒന്ന് എണ്ണ തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ beef പെരട്ട് നല്ലൊരു ടേസ്റ്റി ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന ഒരു രീതിയിലാണ് നമ്മുടെ പെരട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെറിയ ഉള്ളി പൊളിച്ച് വൃത്തിയാക്കി അരിഞ്ഞെടുക്കുക എന്നുള്ള ഒരു ടാസ്ക് മാത്രമേ ഇതിൽ അല്പം പ്രശ്നമായിട്ടുള്ളൂ. ബാക്കിയൊക്കെ സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ മറ്റൊരു ടേസ്റ്റി റെസിപ്പിയായിട്ട് ഉടനെ തന്നെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.